സുജന, നമുക്കപ്പോ മറ്റേ സിക്സ് പാക്കോടൊക്കെ കാണാൻ പറ്റുമോ?
പറ്റുമോ?
ഓ
What a dedicated artist, so proud of you.
ആ thank you.
കൊതുക്
കൊതുക് കുളിക്കണം, അല്ലാതെ ഇവിടെ ചൊറിഞ്ഞും പൊടിഞ്ഞും
ഞാൻ കുളിക്കാറുണ്ട് ഇന്ന് രാവിലെ ഞാൻ കുളിച്ചു.
ആദ്യമായിട്ടായിരിക്കും ഒരാൾ ഒരു മിനിറ്റ് വന്ന് ചൊറിയണം.
ഒരു മിനിറ്റ് ചൊറിയണോ?
അതെ, ഞാനൊന്ന് ചൊറിഞ്ഞോട്ട്.
ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൊറിയണ്ടേ?
അത് പ്രശ്നമൊന്നുമില്ല.
നീ ചൊറികളിയാ.
ഇത് കാണുന്നവന്മാർക്ക് ചൊറിഞ്ഞു വരും.
സത്യം. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്?
എന്തൊക്കെയാണ് ഇവന്മാര് പറയുന്നത്?
ചേട്ടാ, ചേട്ടനുണ്ടതാണ്. കോപ്പി അടിച്ചിട്ടുണ്ടോ എക്സാമിന്?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
ഞാന് ഷെർണ സോണി ഞങ്ങൾ മൂന്നുപേരും മറ്റേ പേപ്പർ പാസ് ചെയ്യുമ്പോൾ ക്യാമറ ഉണ്ടോന്ന് പോലും നോക്കത്തില്ല, അമ്മാതിരി കോപ്പി അടി അടിയോടടി. അവസാനം സാറന്മാര് ഞങ്ങൾക്ക് വേണ്ടി മാത്രം, ബാക്കിയുള്ളവർ എങ്ങനെയല്ലേ എഴുതിക്കോ, ഞങ്ങളെ മൂന്ന് പേരെയും മറ്റേ സ്കെച്ച് ചെയ്ത് വെച്ചേക്കോ, അനങ്ങയില്ല നീ എന്നുള്ളത്.
മൂന്ന് വെച്ചിട്ട്
അങ്ങനെ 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 ഒരുക്കി പിടിച്ച് തൂക്കിയപ്പോ സാറിലവൻ സാറിലവൻ സാറിലവൻ.
നിങ്ങൾ ആരും ഒരു ലവ് ലെറ്റർ കൊടുത്തിട്ടില്ല?
ഇല്ല, ഇപ്പം മറ്റേ മെസ്സേജ് ടൈപ്പ് ചെയ്ത് വരുമല്ലേ.
ആ ടൈപ്പ് ചെയ്ത് പറഞ്ഞ അതിലൊക്കെ
പ്രപ്പോസ് ചെയ്യോ മെസ്സേജിലൂടെ?
അയ്യോ, നമുക്കെന്തോ കുറവ്, പ്രപ്പോസ്
അതാ
അല്ല,
ചെയ്യുവോ?
ചെയ്യോന്ന്
നിന്നെ എന്നുള്ള സാധനം നിന്നെ
അങ്ങനെയല്ല, അങ്ങനെയൊക്കെ
പിന്നെ
അതെങ്ങനെ?
മെസ്സേജിൽ പ്രപ്പോസ് ചെയ്യോ?
അത്
പ്രപ്പോസ് ചെയ്യോ? അത്ര വൃത്തികെട്ടാൻ വരുന്നത്. ഇവിടെ മറ്റേ മോളാ ഗൈസ്, ഞാൻ എവിടെയാണെന്ന് അറിയാമോ?
Ever had a crush on a teacher? അധികം കോളേജിൽ പഠിക്കുമ്പോഴാണ് ഉണ്ടായിട്ടുള്ളത് അല്ലേ?
എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു.
നമുക്ക് ചെറുപ്പം പോലെ ഉണ്ട്.
അത് നമ്മളെ പഠിപ്പിച്ച ടീച്ചർ തന്നെ വേണമെന്നില്ലല്ലോ.
അതെ,
ടീച്ചറായ പോരെ അവിടെ
ടീച്ചറായ മതിയല്ലോ സാർ.
അപ്പം ഞാൻ ചോദിക്കട്ടെ, Dev Mohan is the goat of what?
ഇത് ശരിക്കും
Malayalam സിനിമ
malayalam ത്തിൽ എന്നിട്ട് ആൾക്കാർ അടിച്ചേറി കയറ്റും.
അങ്ങനെ അങ്ങനെ പോവാന്നെങ്കിൽ അളി എല്ലാവരും കൂടെ പോയാൽ മതി.
പോയാ മതി.
ഞങ്ങൾ എന്തായാലും മോളിൽ നിപ്പുണ്ട്,
ഓ അങ്ങനെ
നീ കൂടെ വാളിയാ.
നീ വാ.
അപ്പൊ അടിച്ചോ തല്ലിക്കോ.
Hi hello viewers, Saina South പ്ലസിന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും welcome to Mollywood Mix with Meenakshi. അപ്പം ഈ വരുന്ന നവംബർ 22 റിലീസാകാൻ പോകുന്ന പരാക്രമത്തിന്റെ വിശേഷങ്ങളുമായിട്ട്, പരാക്രമം
പരാക്രമോ
Parakramam
പരാക്രമം ക്രമം
പരാക്രമോ പരാ ഓക്കെ.
Parakramam
ശരി.
ഇപ്പൊ കറക്റ്റായി.
പരാക്രമത്തിന്റെ വിശേഷമാണ് നിങ്ങൾ കണ്ടല്ലോ ഓൾറെഡി. ഇൻട്രോ പോലും പറയാൻ സമ്മതിക്കുന്നില്ല നമ്മുടെ പ്രചണ്ഡ താരം siju sunny. അത് അങ്ങനെ ഒരു
വയ്യാത്തോണ്ടാ.
വയ്യാത്തോണ്ടാ.
തീർന്നു തീർന്നില്ലേ?
പിന്നെ dev mohan ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം amith mohan rajeshwari.
അതെ,
Hi.
Hi, നമസ്കാരം.
എല്ലാരും അങ്ങ് ക്ഷീണിച്ചല്ലോ, സിജു അങ്ങ് തളർന്നു.
തളർന്നു പോയി ഇന്നലെ.
അതെ, മൊത്തത്തിൽ ഷൂട്ട് ഇന്റർവ്യൂ
അതെ, ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട്
എത്ര ഇന്റർവ്യൂ കൊടുത്തു?
10 45 അഞ്ചെണ്ണം അല്ലേ?
പിന്നെ 45 എണ്ണോ? നിങ്ങളിരുന്ന് എണ്ണണം കേട്ടാ പരാക്രമത്തിന്റെ എത്ര ഇന്റർവ്യൂ വന്നിട്ടുണ്ടെന്ന്.
അതല്ല, ഇന്നലത്തെ ഷൂട്ട് പാക്കപ്പ് ആയിരുന്നു.
ആ
അപ്പം ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ലേറ്റായി.
ലേറ്റ് നൈറ്റ് ആയി.
അവിടുന്ന് പിന്നെ നേരെ ചാടി ഇവിടെ രാവിലെ വരുന്നു.
ഈ ടൈറ്റ് സ്കെഡ്യൂൾസ് ഒക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നു?
നമ്മുടെ പണി അതല്ലേ,
ആ
അത് നമ്മൾ ചെയ്യും.
ചെയ്യും അല്ലേ?
ഇപ്പൊ ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് അടുത്ത ഇന്റർവ്യൂ 5000 രൂപ തരാന്ന് പറഞ്ഞാൽ നീ ചെയ്യത്തില്ലേ? അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
വളരെ സിമ്പിൾ ആയിട്ടാണ്.
Same format.
അതെ,
5000 ഒരു 10,000 രൂപ തന്നു കഴിഞ്ഞാ
അത്രയ്ക്കുള്ള ഇന്റർവ്യൂ ഒന്നുമില്ല,
റേറ്റ് കൂട്ടണം എന്നാണ് കേട്ടോ പറഞ്ഞു വരുന്നത്.
അത്രയൊന്നും കൊടുക്കൂല നിങ്ങൾ.
അത്രയ്ക്കുള്ള ഇന്റർവ്യൂ. അയ്യോ പിന്നെ
അയ്യോ അയ്യോ,
എന്താലേ. ആ എന്തായാലും Dev mohan ചേട്ടാ, ഇപ്പം ഇവരുടെ ഈ ഒരു ബെൽറ്റിനകത്തേക്ക് വന്നിരിക്കുകയാണ് പരാക്രമത്തിലൂടെ.
<chuckles> അതെ,
ഇവരെ പറ്റി രണ്ട് വാക്കല്ല, കുറച്ചധികം വാക്കുകൾ ആ malayalam ത്തിൽ തന്നെ പറയണം. malayalam സിനിമയല്ലേ, malayalam ത്തിൽ തന്നെ പറയണം.
ഞാൻ ഇതുവരെ malayalam അത് ഞാൻ ഏതല്ലേ പറയുന്നത്?
അല്ലെങ്കിൽ നീ എങ്ങനെ പറയായിരുന്നത്?
നോ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് ഒരു വാക്കും അതൊരു ടാസ്കായി ഏറ്റെടുക്കുക.
ഓക്കെ ഓക്കെ
ഞാൻ ഇതുവരെ malayalam ത്തിലല്ലേ പറഞ്ഞോണ്ടിരുന്നത്?
അതെ,
ആണ്,
അല്ല, ഇടയ്ക്ക് ചിലപ്പോ ഇംഗ്ലീഷ് വാക്കുകൾ കയറി വരാം.
ശരി,
ഇല്ല ഇല്ല,
നീ പറ.
ഓക്കെ.
ഇത് പറഞ്ഞോണ്ട് നമ്മൾ പറയും.
ബെൽറ്റിനൊക്കെ എന്ത് malayalam വാക്കാണ് പറയാ, അതെനിക്കറിയില്ല.
ബെൽറ്റ് പറയണ്ട, ഇവരുടെ കൂടെ ഉള്ളൊരു കൂട്ടുകെട്ട്, siju sunny ഉണ്ട്, അമിത് ഉണ്ട്,
വളയം
ഉണ്ട്
ജോമോൻ
ജോമോൻ ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്, അല്ലേ?
ആണ്
അല്ല, ആക്ച്വലി Parakramam വാഴയ്ക്ക് മുമ്പ് കഴിഞ്ഞ സിനിമയാ.
സംഭവിച്ച പടമാണ്. ആണ്,
യെസ്, അതാണ് അതിലെ സത്യം.
Parakramam കഴിഞ്ഞാണ് വാഴയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സത്യം.
ആണ്
സ്റ്റാർട്ട് ചെയ്യുന്നത്. പരാക്രമത്തിന്റെ ഇടയിലാണ് സിജു തടി കുറയ്ക്കുന്നതും അമിത് അതിനുള്ള പരിപാടികൾ തുടങ്ങുന്നതൊക്കെ.
ചെയ്യുന്നത്. അല്ല,
ജോമോൻ തടി കുറയ്ക്കാൻ നോക്കിയില്ല മനസ്സിൽ,
ജോമോൻ നോക്കിയായിരുന്നു,
ഞാനും കുറച്ച് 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 കുറച്ച്.
തടി കുറച്ച്
ചെയ്ത് കുറച്ച് കുറച്ച്. പിന്നെ
സിജു തടി കുറച്ചു അതിന് വേണ്ടിട്ട്.
പിന്നെ
പിന്നെ
6 pack you have?
കട്ടാടായിട്ട്
അല്ലല്ല, ഇത് വാഴയ്ക്കകത്തും പരാക്രമവും.
ആ
പരാക്രമത്തില് അവിടെ
അവിടെയും പരാക്രമത്തിൽ
അതെ,
എങ്ങനെയാണ് തടി കുറച്ചത്? ഇങ്ങനെ ഡയറ്റ് ഉണ്ടായിരുന്നോ? ഒന്ന് കേക്കട്ടെ. ഞാൻ ഇപ്പൊ വന്നപ്പോ നോക്കിയപ്പോ ഇപ്പൊ siju sunny ജ്യൂസേ കുടിക്കൂ അല്ലേ?
ജ്യൂസ് കൊണ്ട് തന്നാ ജ്യൂസ് കുടിക്കണം.
ജ്യൂസ് പണ്ട് കുടിക്കുമല്ലോ നീ, ഇല്ലേ?
ആ
അതല്ല, ഡയറ്റ് ആണോ?
ഓ അങ്ങനെ.
ആ ഡയറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ചെറിയ, ഇപ്പൊ അടുത്ത പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഒന്ന് ഭയങ്കരമായിട്ടല്ല, ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഡയറ്റ്.
നിങ്ങൾ 6 പാക്ക് ആവാൻ പോവാ?
അല്ലല്ല അല്ല, ഇപ്പൊ മരണമാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് വണ്ണം ഒന്ന് കൂട്ടിയായിരുന്നു.
മെലിയ
ആ
അപ്പം ഇനിയിപ്പോൾ അടുത്തത് ഇത് പുതിയ പ്രൊജക്റ്റ്. അപ്പം അതിനുവേണ്ടി ഒന്ന് സമയമില്ല, കാരണം ഇപ്പം 15-ാം തീയതി തുടങ്ങും. അപ്പോൾ ഉള്ളൊരു സമയം വെച്ച് കുറച്ചൊന്ന് ഷുഗർ കട്ട് അല്ലേ, അതിനങ്ങനല്ലേ പറയുന്നത്, ഷുഗർ കട്ടും
ഷുഗർ കട്ടും സൈക്ലിംഗ് ഇല്ലേ ഇത്തവണ?
ഇല്ല.
സൈക്ലിങ് ഇല്ല മൊത്തത്തിൽ, മറ്റേ അങ്ങോട്ടും
ആ
അന്ന് ഞാൻ ഒരിക്കലും അവിടെ
ഇങ്ങോട്ടും കുറച്ച് കുറച്ച്
സാധാരണ സിജു ഡയറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഒരു സൈക്കിള് വരും ഇവിടെ.
സൈക്കിളൊന്നും പോകണ്ടായിരുന്നു. അതെ,
രാവിലെ വൈകിട്ടും സൈക്കിളൊക്കെ ചവിട്ടാൻ പോയി ഭയങ്കര മൂടാണ് സിജു.
സിജുവിനെ നമുക്ക് മറ്റേ സിജുവിനെ നമുക്കപ്പോ മറ്റേ 6 പാക്കോടൊക്കെ കാണാൻ പറ്റുവോ?
സിക്സ് പാക്കില് പറ്റുമോ?
ഓ
ഓ,
പിന്നെ അങ്ങനെ ഒരു
പിന്നെ
അതിനെന്താ അല്ലേ, പിടിക്കും.
സാധനം വന്നാൽ അതും പിടിക്കൂലേ, അത്രേ ഉള്ളൂ.
അതും പിടിക്കും, നിങ്ങളെ പരിപാടി എന്നാ അതും പിടിക്കും.
Wow, what a dedicated artist.
ആ
Yeah, so proud of you.
thank you.
എന്താ ഒരു ഇൻട്രസ്റ്റ്
സിജുവിന് മൊത്തത്തിൽ എന്നെ ഒരു അല്ലേ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ആ ഒരു സാധനം സിജു മൊത്തത്തില്.
വയ്യാത്തോണ്ട് അവര്.
നീ നല്ലൊരു ഇന്റർവ്യൂവർ അല്ലേ?
യാ
അതുകൊണ്ട് അതുകൊണ്ട്
ഓക്കെ, എനിവേ, പരാക്രമത്തിലെ ഇവരുടെ വേഷത്തെ പറ്റി
ഓക്കെ,
കൊതുക് കുളിക്കണം, അല്ലാതെ ഇവിടെ ചൊറിഞ്ഞും പൊരിഞ്ഞും
കൊതുക്. ഞാൻ കുളിക്കാറുണ്ട് ഇന്ന് രാവിലെ ഞാൻ കുളിച്ചു.
ആദ്യമായിട്ടായിരിക്കും ഒരാൾ ഇന്റർവ്യൂ ചൊറിഞ്ഞു.
ഒരു മിനിറ്റ് ചൊറിയണം,
അതെ, ഞാനത് ചൊറിഞ്ഞോട്ട്.
ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൊറിയണ്ടേ?
അത് പ്രശ്നമൊന്നുമില്ല.
ആ അപ്പൊ എന്റെ ചൊറിയല്ല ഇവിടുത്തെ പ്രശ്നം.
നീ ചൊറികളിയാ. ആ ആ ഓക്കെ.
ഓക്കെ,
ഇത് കാണുന്നവന്മാർക്ക് ചൊറിഞ്ഞു വരും.
എന്തൊക്കെയാണ് അവിടെ നടക്കണത്?
എന്തൊക്കെയാണ് ഇവന്മാര് പറയുന്നത്?
അപ്പൊ നമുക്ക് ഇവരുടെ ക്യാരക്ടറിനെ പറ്റിയിട്ട് ചോദിക്കാം.
ഓക്കെ,
ഇതിന്റെ ടീസർ ഇറങ്ങിയത് ഞാൻ കണ്ടിരുന്നു. അപ്പം എനിക്ക് വാഴയിലുള്ള ക്യാരക്ടർ മാതിരി സ്കൂൾ ഗൈസ് ആയിട്ട് തോന്നി.
ഓക്കെ,
സ്കൂൾ ഗൈസ് അല്ല, സ്കൂൾ കോളേജ് ഗൈസ് ആണ്.
അതാ കോളേജ് കേസാണ്.
കോളേജ് ഗൈസ് ആണ്. പിന്നെ അതൊക്കെ തോന്നി പറ, അപ്പോഴല്ലേ എന്റെ കറക്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ.
ബാക്കി കംപ്ലീറ്റ് കംപ്ലീറ്റ് അല്ല
ആ ഓക്കെ, എനിക്ക് തോന്നിയത് നിങ്ങൾ മൊത്തം മറ്റേ സിജു ഒത്തിരി ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഇച്ചിരി ഡീസെന്റ് ആയിട്ടുള്ള ഒരു പയ്യനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ചന്ദനക്കുറി ഇടുന്നവരൊക്കെ ഡീസന്റ് ആണെന്നാണ്
ഡീസന്റ് ആണെന്നാണ് പറയുന്നത്.
ആണെന്നാണ് പറഞ്ഞു പറഞ്ഞത്. ഓക്കെ ശരി, ഇനി
ഓക്കെ
ആ മറ്റേ നല്ലവനായ ഉണ്ണി,
അതിനെ കുറിച്ച് ഓക്കെ.
ഓക്കെ, നല്ലവനായ ഉണ്ണി.
ആ ഉണ്ണിയായിട്ട് എനിക്ക് തോന്നി.
ആ
അമിത്തും നല്ലൊരു വേഷത്തില് ജോമോനൊക്കെ ഉണ്ടെന്ന് തോന്നി.
ആ ഓക്കെ.
ഏത് നിങ്ങൾ ആ ഒരു വാഴ മൂടുണ്ടെന്ന് എനിക്ക് തോന്നി.
ആ ഓക്കെ.
പിന്നെ ഇവരെല്ലാരും ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പാവം ദേവ് എന്നെനിക്ക് തോന്നി.
തിരിച്ചാണ്
ആണ്.
അപ്പൊ തന്നെ പണി പാളി.
നേരെ തിരിച്ചാണ്.
ഇനി അത് പറഞ്ഞു തരേണ്ടി വരും.
അയ്യോ അയ്യോ, ടീച്ചർ മനസ്സിലായില്ലേ?
ഇനി ടീച്ചർ പാളി. അപ്പൊ അത് തീരുമാനമായി, കിട്ടിയിട്ടില്ല.
നമ്മൾ ഉദ്ദേശിച്ചതല്ല ഇവർക്ക് മനസ്സിലായി.
അങ്ങനെ പറയാൻ പറ്റില്ല, ഇത് എന്റെ ഇമാജിനേഷൻ അല്ലേ, എനിക്ക് വഴി തെറ്റാം, എന്റെ ക്രിയേറ്റിവിറ്റി.
അതെ അതെ അതെ.
ആ അപ്പം ഇനി നിങ്ങൾ പറ എന്താണ്?
അല്ല, ഇതിന്റെ നേരെ തിരിച്ചാണ് ആക്ച്വലി.
അതെ,
ഞാനാണ് ഇവർ ഓരോന്നിലും കൊണ്ട് ചാടിക്കുന്നത്.
ആ
ഓരോ പ്രശ്നങ്ങളിൽ ചാടിക്കും.
അപ്പൊ ഇതില് സിജുവിന്റെ ക്യാരക്ടറാണ് ഇയാളെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്, മേ ബി ഫാമിലിയൊക്കെ കൂടുതൽ. അതിന്റെ ഇടയിൽ തന്നെ അമിത്തിന്റെ ക്യാരക്ടറാണ് അമിത് ചെയ്യുന്നത്.
ഉള്ള വേറൊരു തേർഡ് വീലിംഗ് ക്യാരക്ടറാണ് ഞാൻ.
Character names.
എൻ്റെ പേര് സോറി, ക്യാരക്ടർ നെയിം മഞ്ചേഷ്.
എന്റെ ഒരു അമിത്
ബാലു ബാലു.
ബാലു. ആ ഞാൻ മറന്നുപോയോ ക്യാരക്ടർ?
അല്ല, അവള് കുറച്ച് ഗ്യാപ്പായല്ലോ, കുറച്ച് ഗ്യാപ്പായത്
കുറച്ച് ഗ്യാപ്പായിട്ടാ പറഞ്ഞത്.
തിരക്കുകൾ ഒരുപാട് സിനിമകളാണ്.
ഞാനാകെ ഇനി ഇതൂടെ ഉള്ളു, ഇനി പടങ്ങളൊന്നും ഇല്ല.
സിജു, അപ്പൊ നമ്മൾ ഇനി ഇന്റർവ്യൂവിൽ കാണില്ലേ? സിജുവിന്റെ ഇന്റർവ്യൂ എടുക്കാൻ
ഉണ്ട്.
അത് നീ ഈ ഫീൽഡിലുണ്ടെങ്കിലേ
അടുത്ത പരിപാടികൾ വരുമ്പോഴത്തേക്ക് കാണും.
അതോട് തീരുമാനമാവുമല്ലോ.
പറച്ചിലായിട്ട് ഞാൻ സിനിമാക്കാരെ മാത്രമേ ചെയ്യുന്നുള്ള ഇന്റർവ്യൂ.
ആ അപ്പം ഇനി ദേവ്ചേട്ടന്റെ ക്യാരക്ടർ പേര്
വിശാഖ്.
വിശാഖ്. ഓക്കെ, ഇനി നമ്മളെല്ലാവരും സ്കൂളിൽ പോയിട്ടുള്ളവരാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ കുറെയൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റിയ മൊമെന്റ്സ് ഉള്ള ഒരു സിനിമയായിരുന്നു Parakramam?
കുറച്ച് ഫാമിലി ഒക്കെയാണ് കൂടുതൽ, ഫാമിലി ഫ്രണ്ട്ഷിപ്പ്.
ആ
ഫ്രണ്ട്ഷിപ്പ്
വാഴയാണ് അങ്ങനെ കൂടുതൽ റിലേറ്റ് ആയത്. പക്ഷെ ഇത് അത്ര, പക്ഷെ കുറച്ചൊക്കെ ഉണ്ട് ഫുട്ബോൾ കളി അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ.
സിറ്റുവേഷൻസ് ഉണ്ട്, പക്ഷെ
അല്ല, കോളേജ് ഉണ്ട്, ഒരു എലമെന്റ് ആണെന്നേ ഉള്ളൂ.
കോളേജുണ്ട് ഒരു എലമെന്റേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ ഭയങ്കര റിലേറ്റ് ചെയ്യാനൊക്കെ കൊണ്ടുള്ളതൊന്നുമില്ല.
അല്ലാതെ
പിന്നെ ഒരു പ്രണയവും പരിപാടികളും ഒക്കെ. പക്ഷെ ഇത് കുറച്ചുകൂടെ ഫാമിലി ഡ്രാമ കൂടുതൽ.
പിന്നെ ഫാമിലിയാ കുറച്ചും കൂടെ, രണ്ട് ഫാമിലികൾ തമ്മിലുള്ള ഇതും അങ്ങനെയൊക്കെ പരിപാടിയായിട്ടാ പോകുന്നത്.
ഉള്ളൊരിതാണ്. ഓക്കെ, അപ്പം ഇനിയിപ്പം നിങ്ങളെ ഞാനൊരു സ്കൂൾ ബോയ് ക്വിസിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത്. സിജു അപ്പോഴേ ഇങ്ങനെ ഇവളുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എന്നെ അവിടെ അടിവര ഇട്ട് കഴിഞ്ഞു. സിജു പുച്ഛിക്കണ്ട. ആദ്യത്തെ ചോദ്യം സിജുവിൻ്റെ അടുത്താണ്. സ്കൂളിൽ നിന്ന് എപ്പോഴെങ്കിലും സസ്പെൻഡഡ് ആയിട്ടുണ്ടോ?
കോളേജിൽ നിന്ന്
സസ്പെൻഡഡ് ആയിട്ടുണ്ട്. ഫോർ
അത് മറ്റേ ഫെസ്റ്റിൻ്റെ ഇടയ്ക്ക് ഒരു അടിപിടി നടന്നപ്പം അത് ഗ്രൂപ്പായിട്ട് ആ ക്ലാസ് മൊത്തം 5 ദിവസത്തേക്ക് സസ്പെൻഡ്.
ആരും പോണ്ട, എല്ലാവർക്കും ഒന്നിച്ചിരിക്കണം.
കാരണം അവർക്ക് അറിയത്തില്ല ഇതിനകത്ത് ആരാ. അത് വിചാരിച്ച് ആ ക്ലാസ് മൊത്തം, ആ ബാച്ച് മൊത്തം സസ്പെൻഡ്.
ആ ബാച്ച് മൊത്തം.
സസ്പെൻഡ് എല്ലാവരും. അപ്പൊ അന്ന് ശരിക്കും സിജു അടിപിടിയിലുണ്ടായിരുന്നോ അതോ?
അല്ലല്ല ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അതാ ഉന്തും തള്ളും വന്ന് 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 മൊത്തത്തിലാകുവാണല്ലോ. അന്ന് മറ്റേ ആവേശമാണല്ലോ,
ആ
അതെ, മൂന്നാം ക്ലാസ്സിലെ പിള്ളേരെ തുറന്ന് ആ മൂടാണ്.
അങ്ങ് ചാടണം, ആ മോളാണല്ലോ.
ഞങ്ങൾ
<laughs>
ഓക്കെ, അപ്പൊ അടി കൊണ്ടിട്ടുമുണ്ട് കൊടുത്തിട്ടുമുണ്ട്.
യെസ്.
ഓ ഉണ്ട് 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 ഉണ്ട്.
ഓ, വല്ലാത്ത ഓർമ്മകളുള്ള പോലെ.
അല്ല, ഞങ്ങൾ അന്ന് മറ്റേ റാഗിങ്ങിനെ ഞാൻ ഇത് ചെയ്യുമല്ല, ഗ്ലോറിഫൈ ചെയ്യുമല്ല.
ഉം.
അന്ന് കോളേജിൽ പഠിക്കുമ്പോൾ നമ്മൾ റാഗ് ചെയ്യുമല്ലോ. അത് മറ്റേ 9-ാം നമ്പർ ബസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ബസ്സാ, ഹരിപ്പാട് ബസ്സാ.
ഉം.
അതിനകത്താണ് ആ ബസ്സിനകത്ത് എന്നും പ്രശ്നം, എന്നും പ്രശ്നം വെച്ചാൽ മറ്റേ റാഗിങ്ങിന്റെ പേരിൽ അവസാനം ആരാ
siju sunny.
അത് അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ റാഗിങ്ങാ. മറ്റേ നാളെ വരുമ്പം 1 കിലോ ഏത്തപ്പഴം കൊണ്ടുവരണം, നീ മിച്ചറ് കൊണ്ടുവരണം, ഇതൊക്കെ അടുത്ത പരിപാടി.
ആ ആ, അത് ശരിയാ, നമുക്ക് കിട്ടി.
അപ്പൊ ഇവരുടെ ചേട്ടന്മാരാണ് അവിടുത്തെ ഫോർത്ത് ഇയർ. അപ്പൊ ഞങ്ങൾ സെക്കൻഡ് ഇയർ ആകുമ്പോ ഞങ്ങൾക്ക് ആ ഒരു ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ ഫോർത്ത് ഇയറിലുള്ളവർ അനിയന്മാരായിരിക്കും ഫസ്റ്റ് ഇയർ കയറുന്നത്.
ആ, ആ, ഉം.
അപ്പൊ ഞങ്ങൾ ഇവന്മാരെ റാഗിയും ഫോർത്ത് ഇയറിലെ അവന്മാർ അടിക്കാൻ വരും.
ഉം.
ബഹളോട് ബഹളം. ഒരു ദിവസം ഞാൻ ഇറങ്ങുന്ന ഒരു ജംഗ്ഷനിൽ നോക്കിയപ്പം ഒരു 10-15 ബൈക്കും എന്നെ കാത്തിരിക്കുക ഈ ഒരുത്തൻ. പിന്നെ ഇനിയും മറ്റേ ഭയങ്കര ബഹളം. എങ്ങനെ ബഹളം എന്ന് വെച്ചാൽ ഇതിനോട് മാപ്പ് പറയണമെന്ന് പറയും. ഞാൻ പറഞ്ഞു നാളെ കോളേജിൽ വെച്ച് പറയാം. പക്ഷേ ഞാൻ ഗ്രൂപ്പിലൊക്കെ ഇട്ടു, ഹലോ സീനിയേഴ്സ്, നമുക്ക് ഇങ്ങനെ പ്രശ്നം വന്നിട്ടുണ്ട്. പിന്നെ കോളേജ് ജനസാഗരം.
എന്റെ ആൾക്കാരാണല്ലേ?
അതൊക്കെ അന്നത്തെ ഒരു പ്രശ്നം.
എന്താ പഠിച്ചത് Siju?
Mechanical engineer.
Wow, you are an engineer.
അത്ര വാക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, എഞ്ചിനീയർ.
അതെ.
എപ്പോഴെങ്കിലും വന്നിട്ട് ആ ഇതില് ജോലി ചെയ്തിട്ടുണ്ടോ?
ഓ ഞാൻ അന്നേ വർഷം സൗദിയിലുണ്ടായിരുന്നു.
ആ.
സൗദിയിലുണ്ടായിരുന്നു. ഓ, സൗദി ജീവിതം വന്നിട്ട് മതിയാക്കി സിനിമ.
ആ സിനിമ അത് തന്നെ.
ഓക്കെ, ഇനി അടുത്തത് ചേട്ടനോടതാണ്. കോപ്പി അടിച്ചിട്ടുണ്ടോ എക്സാമിന്?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. ഏറ്റവും കൂടുതൽ കോപ്പി അടിച്ചിട്ടുള്ള സബ്ജക്ട്?
അങ്ങനെ അറിയാം, എല്ലാം കോപ്പി അടിക്കുന്നോണ്ട് ഫൈനൽ എക്സാമിനും കോപ്പി അടിച്ചിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല, എല്ലാ സബ്ജക്റ്റിനും ആവശ്യം വരുമല്ലോ, എല്ലാത്തിനും ആവശ്യം വരുമല്ലോ.
പിടിക്കാറായിട്ടുണ്ട്, ഭാഗ്യത്തിന്റെ ഷോട്ടാണ്.
ഇതുവരെ പിടിച്ചിട്ടില്ല.
പിടിച്ചിട്ടില്ല, പക്ഷെ ഇഷ്ടം പോലെ കോപ്പി അടിച്ചിട്ടുണ്ട്.
നിങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടോ പരീക്ഷയ്ക്ക് കോപ്പി അടിച്ച്?
പിടിച്ചിട്ടില്ല, അടിച്ചിട്ടുണ്ട്.
ഓ ഞങ്ങടെ
I mean copy അടിച്ചിട്ടുണ്ടെന്ന്. ആ,
എന്നെ പിടിച്ചപ്പോ ഞാൻ മറ്റേ സാർ ലെവൽ
ഞാൻ മാത്രമല്ല, അവന് ഇവനും ഒക്കെ അടിച്ചിട്ടുണ്ട്.
എല്ലാരും
എന്നുവെച്ചാ ഞങ്ങടെ ഞാന് ഷെറിന് സോണി, അപ്പൊ ഞങ്ങള് മൂന്നുപേരും ഒറ്റ ലൈനാ.
ആ. ഉം.
അപ്പം ഞങ്ങള് മൂന്നുപേരും മറ്റേ പേപ്പർ പാസ് ചെയ്ത് ക്യാമറ ഉണ്ടോന്ന് പോലും നോക്കത്തില്ല, അമ്മാതിരി കോപ്പി അടിക്കും, അടിയോടടി. അവസാനം സാറന്മാര് ഞങ്ങൾക്ക് വേണ്ടി മാത്രം, ബാക്കിയുള്ളവരെ എങ്ങനെയല്ലേ എഴുതിക്കോ, ഞങ്ങളെ മൂന്ന് പേരെയും മറ്റേ സ്കെച്ച് ചെയ്ത് വെച്ചേക്കോ, അനങ്ങയില നീ എന്നുള്ളത്.
മൂന്ന് പിടിച്ചിട്ട്.
അങ്ങനെ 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 ഒരിക്കൽ പിടിച്ച് തൂക്കിയപ്പോ sir level, sir level, sir level.
എല്ലാരും ഒറ്റ കൊടുത്തത്. ഓക്കെ, കൊള്ളാം. ഇനി അടുത്തത്, സ്കൂളിലോ കോളേജിലോ പഠിക്കുമ്പോ, let me take സ്കൂളിൽ പഠിക്കുമ്പോ ഏറ്റവും വെറുത്ത സബ്ജക്ട് ഏതായിരുന്നു?
അങ്ങനെയൊക്കെ ചോദിച്ചാ എനിക്ക് കുറച്ചധികം സബ്ജക്റ്റുകൾ വെറുപ്പായിരുന്നു.
പൊതുവെ എല്ലാത്തിനോടും വെറുപ്പാണ്.
അതെ,
അതിലേതാ നോക്കാതെ.
അവർക്ക് സ്കൂളെ വെറുപ്പാണ്.
മാത്സ് നടന്നതില് പ്രത്യേകിച്ച് ജോമെട്രി മനസ്സിലാവില്ല എനിക്ക്, ഇപ്പോഴും അത് മനസ്സിലാവില്ല
ആ,
ജോമെട്രി എന്ത് മാത്സാ?
നമ്മൾ എന്തിനാണ് ട്രിഗ്നോമെട്രി ഒക്കെ പഠിച്ചതില്ലേ?
ജോമെട്രി. ഓ
നല്ലതൊക്കെ ആവശ്യമൊക്കെ ആയിട്ട് വരും.
എന്താണ് ആവശ്യം ട്രിഗ്നോമെട്രി കൊണ്ട്? എന്തായിരുന്നു ആവശ്യം?
ഇപ്പം ഇത് നമ്മൾ ഈ റൂമിലിരിക്കുന്നുണ്ട്, ഇതിനപ്പുറത്ത് വേറെ ലോകമുണ്ട്,
ആ,
ലോകമുണ്ടല്ലോ.
ബിൽഡിങ് പണികൾ നടക്കുന്നുണ്ട്. ഇവിടെ ഇരുന്നിട്ട് പറയും ഈ ബിൽഡിങ്ങിന്റെ ഇത് അളക്കാൻ പറഞ്ഞ് എന്തെടുത്ത് വെച്ച് അളക്കും.
ശരിയാണല്ലേ?
പിന്നല്ല,
അപ്പൊ അവരത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർ മെഷർമെന്റ് എടുത്ത് വെച്ച് പറയും.
അത് പഠിച്ചവർക്ക്.
പക്ഷെ അത് പഠിക്കണവർക്ക് പഠിച്ച ബിൽഡിങ് പണിയാൻ ആഗ്രഹമുള്ളവര് പഠിച്ചാ പോരെ?
ആ പിന്നെന്തിനാണ് അത് എടുത്തത്? പിന്നെന്തിനാണ് ആ കോഴ്സ് എടുത്തത്?
ഞാൻ എടുത്തില്ല, അത് 10ാം ക്ലാസ്സിൽ പഠിച്ച, 10ാം ക്ലാസ് കഴിഞ്ഞിട്ട്.
അല്ല, അത് ബേസിക് സാധനം വേണമല്ലോ.
എന്നാ അതുകൊണ്ട് എനിക്ക് ഇതുമാതിരി ഉപയോഗം.
വി ആർ എഞ്ചിനീയേഴ്സ്, നമ്മൾ കുറച്ചുകൂടി ഇന്റലക്ച്വൽ ആയിട്ട്.
അതെ, അല്ല ഈ എല്ലാരും
ഞാൻ BCom ആയിരുന്നു, എനിക്ക് മാത്സ് പറ്റില്ല, എനിക്ക് മാത്സ് ഇഷ്ടമല്ല.
എല്ലാരും പറയും തീറ്റയും സൈനയൊക്കെ എന്തിനാ പഠിച്ചത്? പക്ഷെ ഇതൊക്കെ
ആവശ്യമുള്ളവർക്ക് ആവശ്യമുണ്ടല്ലോ.
അതെ, ആവശ്യമുള്ളവർക്ക് കൂടെ പെടും.
ആവശ്യമുള്ള ആവശ്യമാണ്.
അതാണ്
ചുമ്മാ ഒരു മാസിന് അതൊക്കെ എന്തിനു പഠിക്കണം, ഒന്നും ഒന്നും കൂട്ടാൻ പഠിച്ചാ പോരെ എന്ന് പറയുന്നതിനകത്തും വലിയ പ്രശ്നമുണ്ട്.
സിജു. ഇനി അടുത്തത്, സ്കൂളിലെ ഉണ്ടായിരുന്ന ഇരട്ട പേര്.
സണ്ണി എന്നൊക്കെ വിളിക്കും, അത് നമ്മളെ അച്ഛൻ്റെ അല്ലാതെ ഉണ്ടോ?
ആ, അത് അച്ഛനെ പേര് വിളിക്കുക.
എന്നെ വിളിച്ചിട്ടില്ല, എനിക്ക് അങ്ങനെ കൃത്യമായിട്ടൊരു ഓർമ്മയില്ല.
പിന്നെ ശരിക്കും അമിത്തിനും ഇല്ല
എനിക്കുണ്ടായിരുന്നു JBL വായനായിരുന്നു.
എന്ത്
എനിക്ക് ഭയങ്കര ലൗഡാണ് ഞാൻ. അപ്പൊ എന്റെ അടുത്ത് JBL വായൻ
JBL? ഓ,
സീക്രട്ട് പറഞ്ഞാലും ഭയങ്കര എല്ലാവർക്കും അറിയാൻ പറ്റും. ഭയങ്കര ലൗഡായി പോകും ഞാൻ അറിയാതെ പറയുമ്പോഴത്തേക്ക്. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ വിളിക്കുമായിരുന്നു.
JBL.
പിന്നെ വായിക്കൊള്ളാത്ത വേറെ കുറച്ച് വിളിക്കുമായിരുന്നു.
അത് പറയണ്ട.
കൂട്ടത്തിൽ പറയാൻ പറ്റുന്നത് JBL വായന.
ഓക്കെ, ഇനി അപ്പൊ ഞാൻ ഇവിടെ അല്ലേ നിർത്തിയത്? അപ്പൊ ഇനി ചേട്ടടുത്താണ്, സ്കൂളിൽ പഠിക്കുമ്പോ ആദ്യമായിട്ട് റിസീവ് ചെയ്തതോ കൊടുത്തതോ ആയിട്ട് ലവ് ലെറ്റർ ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു? ലവ് ലെറ്റർ കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്തത് എത്ര പഠിക്കുമ്പോഴായിരുന്നു?
ലെറ്റർ ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷെ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലാണ്ട് എഴുതി കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇല്ല.
നിങ്ങൾ ആരും ഒരു ലവ് ലെറ്റർ കൊടുത്തിട്ടില്ല?
ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്, ഞാനും കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ,
ഞാൻ കൊടുത്തിട്ടുണ്ട്.
എന്താ എഴുതിയാല്?
എത്ര പഠിക്കുമ്പോ?
എന്തൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും പറഞ്ഞില്ല.
ആണോ?
10 ആണോ +1 ആണോ? 10-ലോ +1?
സ്കൂൾ, ആ അത് സ്കൂളാണല്ലോ.
10 + 1.
+1 ആ സമയം.
കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇപ്പം മറ്റേ മെസ്സേജ് ടൈപ്പ് ചെയ്ത് വരുമല്ലേ.
ആ ടൈപ്പ് ചെയ്ത് പറഞ്ഞു അതിലൊക്കെയാണ്.
പ്രപ്പോസ് ചെയ്യോ മെസ്സേജിലൂടെ?
അയ്യോ, നമുക്കെന്തോ
ആ
അതാ
കുറവുള്ളൂ, പ്രപ്പോസ് ചെയ്യുവോ?
അല്ല,
ചെയ്യോന്നൊക്കെ
നിന്നെ
അങ്ങനല്ല, അങ്ങനെയൊക്കെ
നിന്നെ അതെങ്ങനെ
പിന്നെ അത്.
മെസ്സേജിൽ പ്രപ്പോസ് ചെയ്യോ?
പ്രപ്പോസ് ചെയ്യോ, നമുക്കെന്തോ പ്രശ്നമൊക്കെ ഉള്ളൂ അല്ലേ?
പ്രപ്പോസ് ചെയ്യാം, അതൊക്കെ ഉണ്ട്.
അത്ര വൃത്തികെട്ടന്മാരൊന്നുമല്ല.
അങ്ങനെയല്ല സിജു. ഇപ്പൊ ഞാൻ അങ്ങനെ പ്രപ്പോസ് ചെയ്തൊന്നുമില്ല ടെക്സ്റ്റിലൂടെ. ഇഷ്ടമാണെങ്കിൽ നേരിട്ട് വന്ന് I love you അങ്ങനെ പറയും.
പക്ഷെ അങ്ങനെ പറയുന്ന ആൾക്കാരും ഉണ്ടായിരിക്കുമല്ലോ, ടെക്സ്റ്റ് ചെയ്യുന്ന
ആ അതെ, ടെക്സ്റ്റ് ചെയ്യുന്ന
ആ, ടെക്സ്റ്റ്
ആൾക്കാരുണ്ടായിരിക്കില്ലേ?
ആൾക്കാരുണ്ടാവും.
എത്ര പേരോട് പറഞ്ഞിട്ടുണ്ട്?
ഞാൻ ആരോടും ഇന്നുവരെ മുഖത്തേക്ക് ഇഷ്ടമാണ്
പോടാണെന്ന് നീ ഇതിനു മുമ്പ് ഏതോ ഒരു ഇന്റർവ്യൂവിൽ നീ അല്ലേ, വേറെ ആരെങ്കിലും ആണോ?
പോടാ. അല്ല, ഞാനൊന്നുമല്ല, ചുമ്മാ.
Sorry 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 sorry, my mistake, sorry.
ഇവിടെ മറ്റേ മോടാ ഗൈസ് ഞാൻ എവിടെയാണെന്നറിയാമോ?
Guess
guys ഞാൻ എവിടെയാണെന്നറിയാമോ? എന്നിട്ട് ഇങ്ങനെ
outfit
നമ്മള് ചെയ്തതല്ലല്ലോ, നീ സ്റ്റാറ്റസ് ഇട്ട കാര്യം അവിടെ പറയുന്നത്.
അതൊക്കെ എല്ലാവരും കാണണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ, എന്തായാലും ഞാൻ ആരോടും I love you പറഞ്ഞിട്ടില്ല. ആ, ഇനി അമിത് പറയൂ,
ഓക്കെ,
എന്ത്
അമിതിന് ഒരു ലെറ്റർ റിസീവ് ചെയ്തത് എപ്പോഴാണ്?
ഏത് ലവ് ലെറ്ററോ?
Love letter.
ആ,
ലവ് ലെറ്റർ ഇങ്ങോട്ട് റിസീവ് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതും പക്ഷേ ഈ പറയുന്ന 10ാം ക്ലാസ്സിലൊക്കെ എഴുതി കൊടുത്തു, റിപ്ലൈ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല, മൈൻഡ് പോലും ചെയ്തിട്ടില്ല അവര്.
എനിക്ക് ലവ് ലെറ്റർ തന്ന ഒരു ചെറുക്കനെ ഞാൻ പോയി ചീത്ത വിളിച്ചിട്ടുണ്ട്.
ആ
ചുമ്മാ മാസം ആണെങ്കിൽ ഉള്ളിൽ സന്തോഷം തോന്നി, പോയി ചീത്ത വിളിച്ചിട്ടുണ്ട് വെറുതെ ചുമ്മാ ഒരു ഷോ.
എന്തിന്?
അന്ന് ഇങ്ങനെ ഷോ ഇറക്കാൻ
ആരുടെ മുമ്പിൽ കാണിച്ച ഷോ?
എന്ന് പറഞ്ഞാൽ നിനക്കൊരു മനസ്സുഖത്തിന്.
എനിക്ക് അല്ല, ഇങ്ങനെ ഒരു എക്സാം ഹോളായിരുന്നു. അപ്പൊ പിള്ളേരുകളൊക്കെ ഇരുന്ന് ഇങ്ങനെ പരീക്ഷ പഠിക്കില്ലോ.
ആ
അപ്പൊ ഈ ചെറുക്കൻ എനിക്ക് വന്നിങ്ങനെ ലെറ്റർ തന്ന്. ഞാനിങ്ങനെ പോയിട്ട് ചീത്ത പറഞ്ഞു, എന്താണ് how dare you give me a love letter എന്നൊക്കെ പറഞ്ഞ് മറ്റേ സ്കൂൾ പഠിക്കും ആറാം ക്ലാസ് പഠിച്ചു മാഷോ.
അവൾ എന്നോട് ഇംഗ്ലീഷ് എന്നോട് ഇഷ്ടമാന്ന് പറഞ്ഞു.
ഇഷ്ടമെന്ന് പറഞ്ഞ അവരത് മനസ്സിലായില്ല.
ഇനി അടുത്തത്, ever had a crush on a teacher? സിജുവിനൊരു നാണച്ചിരിയൊക്കെ വരുന്നുണ്ട്.
അത്
യാ, യെസ്.
യെസ്,
Of course.
ഇത് അധികം കോളേജിൽ പഠിക്കുമ്പോഴാണ് ഉണ്ടായിട്ടുള്ളത് അല്ലേ?
എനിക്ക് സ്കൂൾ പഠിക്കുമ്പോഴായിരുന്നു.
നമുക്ക് ചെറുപ്പം പോലെ ഉണ്ട്.
അത് നമ്മളെ പഠിപ്പിച്ച ടീച്ചർ തന്നെ വേണമെന്നില്ലല്ലോ.
അതെ,
ആ, ഇല്ല.
ടീച്ചറായ പോരെ അവിടെ
ടീച്ചറായ മതിയല്ലോ സാർ.
ഒരു സ്കൂൾ ഫൈറ്റിലോ അല്ലെങ്കിൽ കോളേജ് ഫൈറ്റിലോ ഉണ്ടായിട്ടുണ്ടോ?
ഓ
ഉണ്ട്.
ബൈ the way, നിങ്ങൾക്ക് CRUSH തോന്നിയ ടീച്ചർ ഏത് സബ്ജക്ട് ആയിരുന്നു? ഇംഗ്ലീഷ് ടീച്ചർ ആയിരുന്നോ? എല്ലാ സിനിമകളിലൊക്കെ നമ്മൾ കാണുമ്പോ അങ്ങനെയല്ലേ?
ആ എന്റെ ഇംഗ്ലീഷ് ടീച്ചറായിരുന്നു.
അല്ല
അല്ല,
അല്ലല്ല, ഇംഗ്ലീഷ് ടീച്ചർ ആകാൻ ഒരു വഴിയില്ല.
ഇല്ല,
നിങ്ങൾക്ക് ഇപ്പൊ ഏത് സബ്ജക്റ്റിലായിരുന്നോ ടീച്ചർ പഠിപ്പിച്ചത്?
മാത്സ്. കാരണം മാത്സ് പഠിക്കില്ലല്ലോ, അപ്പൊ ടീച്ചറെ നോക്കിയിരിക്കല്ലോ, അതാണ്.
ആ, ഓ, അങ്ങനെ ക്ലാസ്സിലിരിക്കുന്ന. ഓക്കെ
അടുത്ത ചോദ്യം.
ഓക്കെ. സ്കൂൾ ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടോ
ഓ
ഉണ്ട്.
സിജു? ഇഷ്ടം പോലെ.
ഏയ് ഇഷ്ടം പോലൊന്നുമില്ല, നമ്മളെന്തോ
എന്താ
അങ്ങ് ഓടി തല്ലുകൊള്ളികൾ
അതിനകത്ത് ഇത് മറ്റേ ഇത്
സിജു അങ്ങനെയാണല്ലോ എന്നൊക്കെ നമ്മളിലേക്കുന്നത്.
പിന്നെ
ആ, ഇനി അടുത്തത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്, ഒരു മെമ്മറി ഉള്ള ഒരു പ്രണയ ഗാനം നിങ്ങൾ ആ സമയത്ത് കേട്ടുകൊണ്ടിരുന്ന.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അയ്യോ ഒരു പാട്ടുണ്ടായിരുന്നു. അയ്യോ
രണ്ട് വരി പാടുക സിജു.
അത് ഞാൻ പാടത്തില്ല, സോറി
സിജു ഇതിനു മുമ്പ് സൂപ്പറായിട്ട് പാടിയതാണ് കേട്ടോ.
സോറി, ഞാൻ പാടത്തില്ല.
സിജുവിനെ ഇഷ്ടപ്പെടുന്ന കോടാനുകോടി ജനങ്ങളുടെ മുന്നിൽ
ഇല്ല, എനിക്ക് ആകെ 226 K കണ്ടേ
പാടി തെളിയിക്കേണ്ട ആവശ്യമില്ല അതല്ലേ.
കേളു
ഉള്ളൂ, കോടാനും കോടിയൊന്നുമില്ല. ആ
ആ ഹേ മാലി അത് സൊല്ലിയാകണം നീ,
ആ
ആ ആ അതൊക്കെ ഉണ്ട്.
അതല്ലേ?
വേറെ കുറെ ഉണ്ട്,
കൊറേ ഉണ്ട്, അതുകൊണ്ടാ.
ഓരോ സമയത്ത് ഓരോന്നിറങ്ങുമല്ലോ, അതെല്ലാം നമുക്ക് ലിസ്റ്റിലുണ്ട്, അതെല്ലാം നമുക്ക് ആലോചിക്കാമല്ലോ.
ഓരോ അതെ.
ഓ, നിങ്ങളെല്ലാരും കൂടെ ഒരു ഉത്തരം തന്നു. ഞാൻ മൂന്ന് പാട്ടാണ് പ്രതീക്ഷിച്ചത്. ഇപ്പൊ വിണ്ണൈ താണ്ടി വരെ അല്ല, വാരണവായിരം.
വാരണായിരം
ഓക്കെ, ഇനി അടുത്തത്, എപ്പോഴെങ്കിലും അഭിനയിച്ചിട്ട് അസംബ്ലിയിൽ തല കറങ്ങി വീണിട്ടുണ്ടോ? കള്ളപ്പനി പറഞ്ഞ് നേരത്തെ വീട്ട് സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ടോ വീട്ടിക്ക്?
ഇല്ല ഇല്ല,
പനിയടിച്ച് പോകൂല. കള്ളപ്പനിയടിച്ച് വീട്ടിൽ ഇരുന്നിട്ടുണ്ടോ? സ്കൂളിൽ പോയിട്ടുണ്ടോ?
ഇനി നിങ്ങളുടെ ഹയസ്റ്റ് സ്കോറും ലോവസ്റ്റ് സ്കോറും ഇൻ എക്സാം
ലോവസ്റ്റ് 8, 40 പാസ്സാവേണ്ടത്, 8 കിട്ടിയുള്ളൂ.
ഔട്ട് of 100-ലാണോ?
100-ലല്ലേ? 100-ൽ 80-ലാണ് ഇത് ഡിഗ്രിക്ക് 8.
100-ല് എനിക്ക് 100-ല് 28ഓ 24ഓ പൊട്ടി.
8.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഒരുപാട് റെഡ് ഉണ്ടായിരുന്നുണ്ട്. ഏതാ ഏറ്റവും ചെറിയ ഡിജിറ്റ് എന്ന് പറഞ്ഞു ഇതാണ് എന്റെ ചെറിയ ഡിജിറ്റ് അങ്ങനെ ഓർത്തില്ല.
ഏതാ അത്?
എല്ലാം ചെറുതായിരുന്നു.
എല്ലാം ചെറുതായിരുന്നു.
ഈ പറഞ്ഞ സിംഗിൾ ഡിജിറ്റ് വന്നിട്ടുണ്ട് ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്.
ഓക്കെ, ഇനി ഹയസ്റ്റ് സ്കോർ, നമുക്ക് ആ ഒരു ഗുഡ് നോട്ടോട് കൂടി ഈ ഒരു ക്വിസ് റൗണ്ട് തീർക്കാം.
അത്
ഹയസ്റ്റ് സ്കോർ കിട്ടിയിട്ടുള്ള പരീക്ഷ എത്ര മാർക്കായിരുന്നു?
പത്താം ക്ലാസ്സിൽ A+ കണ്ടുള്ളൂ.
ആ പ്ലസ്
ആ ശരി,
10 പഠിച്ചപ്പോ 6A+.
ആ,
6+ ഉണ്ടോ?
6+ അതെനിക്ക് മറ്റേതുണ്ടായിരുന്നു,
6 A+ ആണ്.
ഏത്?
എന്ത്?
Grace mark.
ഓ
അന്നത്തെ മെയിൻ പരിപാടിയാന്നല്ലോ കലോത്സവത്തിൽ പങ്കെടുത്ത് ഇതൊക്കെ അത് ഗ്രേസ് മാർക്ക് കിട്ടും.
ആ ശരിയാ, 40 മാർക്ക് കിട്ടും.
40 മാർക്ക് കിട്ടണമെങ്കിൽ എന്താ എ ഗ്രേഡ് കിട്ടണം.
പ്രൈസ് അടിക്കണം ഫസ്റ്റ്.
എനിക്ക് BO CO DO അങ്ങാണ്ടാ കിട്ടിയത്.
ആ യെസ്,
ഏതോ ഒരു അങ്ങനെ എന്തോ 24 മാർക്ക് കണ്ടിട്ട് അത് അവിടെ ഇവിടെയൊക്കെ മുറിച്ച് പിച്ചി ചീന്തിയിട്ട്
ഇട്ടിട്ട്
ചെയ്തിട്ട് 6+ ആക്കി.
6+
6 A+ ആയി.
നിനക്കോ?
4. വിറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
എടാ എനിക്ക് 4 A+ ആയിരുന്നു അതിന്.
എനിക്ക് 2+.
2 നീയാണ് സമർത്ഥൻ. ഇതിനു മുമ്പുള്ള interview പറഞ്ഞ എന്റെ സമർത്ഥനായ സ്റ്റുഡന്റ്.
2+
ഓക്കെ.
അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് അല്ലേ? All right. അപ്പൊ with that we come to an end of the quiz.
Okay set.
Okay. അപ്പം രണ്ട് സിനിമ, അപ്പം വാഴ ആൻഡ് Parakramam, ഇതില് നിങ്ങൾ ഭയങ്കര സ്കൂൾ ബോയ്സ് അല്ലെങ്കിൽ ആ ഒരു ടീൻ കാലഘട്ടം കാഴ്ചവെക്കുന്ന ഒരു ഇതാണ്. അപ്പം don't you think അത് നിങ്ങളുടെ ഒരു കഴിവാണ്, ആ ഒരു ഏജ് ആൻഡ് റീവൈൻഡ് സാധനം നിങ്ങൾക്ക് ഏത് ലുക്ക് വേണമെങ്കിലും പിടിക്കാൻ പറ്റും എന്നുള്ളത്? ഇപ്പൊ സിജു രോമാഞ്ചത്തിൽ ചെയ്തത് സ്കൂൾ കാര്യമല്ലേ, അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരു ഇതല്ലേ, I mean young പേഴ്സൺ.
അതെ.
അപ്പൊ ആ ഒരു സംഭവം ആസ് ആൻ ആക്ടർ ഒരു കിടിലം പരിപാടിയായിട്ട് തോന്നുന്നില്ലേ?
ഓ പിന്നെ നമ്മളത് അത്രയും പണിയെടുത്തിട്ട് അത് സ്ക്രീനിൽ കാണുമ്പം, സ്ക്രീനിൽ കണ്ടാൽ മാത്രം പോരാ, അത് വർക്കാവും കൂടെ
ആ അതാ
ഓർക്കണം.
വേണം.
വർക്കാണല്ലോ പടം.
നമ്മൾ വർക്കാവുന്ന
അതാണ്
അല്ല, ആളുകൾക്ക് അത് ഫീൽ ചെയ്യുകയാണെങ്കിൽ അതൊരു അച്ചീവ് അല്ലേ,
ഫീൽ ചെയ്യുകയാണെങ്കിൽ അത് അടിപൊളിയാണ് പിന്നെ സന്തോഷമാണ്.
വർക്കാണ്.
ശരിയാന്ന് പറയാം.
നമുക്ക് ആ സിനിമ കണ്ടോണ്ടിരുന്നപ്പം സ്പെഷ്യലി ടോക്കിംഗ് അബൌട്ട് വാഴ, നിങ്ങളുടെ ഒരു നിഷ്കളങ്കത ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. നിങ്ങളുടെ ഫേവറേറ്റ് സീൻസ് ഏതാണ് ഫ്രം the film?
ഓ നമ്മളതിന്റെ ഉത്തരം പറയണ്ട, ശരിയാണ്.
നിങ്ങളെ
ഞാൻ ദേവിനെ നോക്കുന്നത്, സോറി.
ആ എന്നാ ദേവൻ പറ.
അല്ല, ഞാൻ പറയും.
ആ
അല്ല, എനിക്ക് ആ ഒരു 3 ട്രാൻസിഷനിൽ അതല്ല അതിന്റെ ബ്യൂട്ടി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര
ആ
ആ
രസമായിട്ട് ഇങ്ങനെ വർക്കായിട്ടുള്ള ഒരു സാധനം. എനിക്ക് അത് ഭയങ്കര കണക്റ്റാണ്.
കണക്ട് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പം പരാക്രമത്തിലും എങ്ങനെയാണ് അതേപോലെ നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ള സീനുകളും ഇതൊക്കെ ഉണ്ടോ? എനിക്ക് ആ ഒരു ടീസർ കണ്ട മൊത്തത്തിൽ ഫുട്ബോൾ കളി കണ്ടപ്പോൾ I think you guys had a nice time filming Parakramam.
ഇന്ന സീൻ എനിക്ക് എല്ലാ സീനും ഭയങ്കര
അല്ല, അത് പൊതുവെ നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതില്, അല്ലാതെ ഭയങ്കര പുതിയൊരു പരിപാടിയൊന്നും ഇല്ല.
ആണ്.
നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യം ആയതുകൊണ്ട് നമ്മൾ കണ്ടതോ കേട്ടതോ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒരു ഫീലാ പോകുന്ന പരിപാടി.
സംഗീത മാം അല്ലേ അമ്മയായിട്ട് അഭിനയിക്കുന്നത്? ഇപ്പൊ ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടറുടെ കൂടെ അഭിനയിച്ചത് ഒരു ഭാഗ്യല്ലേ?
ആണ് ഡെഫിനറ്റ്ലി.
ഓ പിന്നെ
പിന്നെ അല്ലാണ്ട്
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഷെയറിങ് സ്ക്രീൻ സ്പേസ്, ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഒക്കെ? ആദ്യം കണ്ടപ്പോൾ നമുക്ക്, എനിക്ക് ഇന്റർവ്യൂ ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ ആദ്യം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, കാരണം സീനിയർ ആർട്ടിസ്റ്റ് അല്ലേ. അപ്പം ആ ഒരു പക്ഷെ മാം വന്നിരുന്നപ്പോ ഭയങ്കര ചില്ലായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങക്ക് മറ്റേ വാഴുന്നവര് ചിന്താവിഷ്ട ശ്യാമളയൊക്കെ അങ്ങനെ ആ പടത്തിൽ എങ്ങനെ ഇരിക്കുന്നോ
ചിന്താവിഷ്ടയായ ശ്യാമള ഇതിലെല്ലാം കൂടുതൽ കണ്ടു വളർന്ന അതേ
അതുപോലെ തന്നെ
അതേപോലെ തന്നെ ഇരിക്കുന്നു, അതേപോലെ തന്നെ ഇരിക്കുകയാണ്.
ഇരിക്കുന്നു.
അപ്പൊ ഞങ്ങളവിടെ നിന്ന് സന്തൂർ മമ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണെന്നാണ് നമ്മളവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആണ്. ഇതാണ്.
പാവം, ഭയങ്കര പാവമാണ് നമുക്ക്,
പക്ഷെ അതാ ഭയങ്കര ഭാവമാണ്. നമ്മള് ടെൻഷൻ അടിച്ച പോലെ അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
പുള്ളിക്കാരി ഭയങ്കര നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുകയും ഭയങ്കര രസമുള്ള പരിപാടിയാണ്.
നാട്ടിൽ പോയി ചേരുമ്പോൾ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുപോകും.
ആ അതാ ആ
ആ
എന്തുകൊണ്ട് തന്നെ?
എന്താ ആ
അവിടുത്തെ തമിഴ് ചെന്നൈയിലാണ്, ചെന്നൈയിലെ കുറെ
ചെന്നൈയിലാണ്.
തമിഴ്നാട് എന്തോ സാധനങ്ങള്.
സ്വീറ്റ്സും കുറെ അതൊരു ബോക്സൊക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും തരികയൊക്കെ ചെയ്യും.
അപ്പം നിങ്ങൾക്ക് ആ ഒരു അമ്മ മകൻ ബോണ്ടിങ് അല്ലേ, ആ ഒരു കെമിസ്ട്രി ഒക്കെ വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് ലൈക്ക് ഈസി ആയിരുന്നോ?
അതെ അതെ. അല്ല, ഇതില് കുറച്ച് ഫ്രിക്ഷൻ ഉള്ള അമ്മയും മോനാ.
ഓഹോ ഹോ.
ഞങ്ങൾ തമ്മിൽ ഇപ്പോഴൊരു ഫ്രിക്ഷൻ ഉണ്ട്.
ആ
അപ്പോ മാം ഭയങ്കര സോഫ്റ്റ് ആണല്ലോ. അപ്പൊ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഫസ്റ്റ് ഒരു ഡേ തന്നെ നമുക്ക് മനസ്സിലായത് രസമുണ്ട്, ഞങ്ങളൊരു സ്ക്രീനിലൊക്കെ വർക്ക് ആവുന്നുണ്ട് ഞങ്ങൾക്ക് തോന്നി. പിന്നെ എപ്പോഴും ഞങ്ങൾ തമ്മിൽ ഫ്രിക്ഷൻ ഉണ്ട്. അമ്മ പറഞ്ഞാൽ അങ്ങനെ കേൾക്കാത്ത ഈ സിജു എന്ന ബാലു എന്നുള്ള ക്യാരക്ടർ പറഞ്ഞാൽ കുറച്ചും കൂടെ കേൾക്കുന്ന ഒരു ഇതൊക്കെയാണ്. അപ്പൊ അത് എഫക്ട് വരെ ഭയങ്കര രസമായിട്ട് ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. കുറെ ഞങ്ങൾ തല്ലുവിടുന്നുണ്ട് സിനിമയിൽ. I mean ചെറിയ ചെറിയ പിണക്കങ്ങൾ ഒക്കെ ഉണ്ട്.
അമ്മയും മകനും തമ്മിലുള്ള ചെറിയ ചെറിയ ഫ്രിക്ഷൻ.
യെസ്,
നിങ്ങൾ റിയൽ ലൈഫിൽ എങ്ങനത്തെ മക്കളാണ്? ലൈക്ക് അമ്മമാരുമായിട്ട് ഭയങ്കര കമ്പനിയാണോ, അതേപോലെ കുറെ തല്ല് കിട്ടി വളർന്ന കുട്ടികളാണോ?
ചെറുപ്പത്തിലൊക്കെ നല്ല തല്ലിട്ടുണ്ടല്ലോ.
നല്ല ഓടിച്ചിട്ടടിക്കുമായിരുന്നു അല്ലേ?
കിട്ടിയിട്ടുണ്ടോ?
പിന്നെ നമ്മളൊക്കെ എന്നെയൊക്കെ ബെൽറ്റും കയ്യിൽ എന്ത് വന്നോ അതൊക്കെ വെച്ചായിരുന്നു.
ഒരു കെട്ട ചൂരലുണ്ടാവും വീട്ടില്.
അങ്ങനെ
ഓ,
ആ ഇല്ല,
മറ്റേ ഞാൻ ആ പപ്പയെ അച്ഛനും അടിക്കും, പക്ഷെ അച്ഛൻ മറ്റേ പപ്പ മറ്റേ അവസാനത്തെ ക്ഷമയുടെ അവസാനത്തെ ഇളകുമ്പോഴാണ് അടിക്കുന്നത്.
ട്രോമയാണ്. ആ, അങ്ങേ അറ്റം എത്തുമ്പോഴേ അച്ഛൻ അച്ഛൻ അടിക്കുള്ളൂ.
അതുവരെ മറ്റേ പിടിച്ചൊക്കെ വെക്കും. എന്നിട്ട് ഞാൻ ഇറങ്ങിയൊക്കെ പോകും.
സത്യം.
അത് മറ്റേ ചെറുപ്പത്തിൽ ഒരു കവർ
വീട്ടിൽ നിന്ന് ഇറങ്ങി പോവും.
ചെറുപ്പത്തില് കവർ എടുത്തിട്ട്
എടുത്തിട്ട്
കവറോട്
ഡ്രസ്സൊക്കെ അതിലാക്കിയിട്ട്
രണ്ട് തുണി എടുത്ത് വെച്ചിട്ട് അങ്ങ് ഇറങ്ങും. എന്നിട്ട്
ഞാൻ പോണ്.
എന്നിട്ട് കൊറേ നടക്കും.
എന്നിട്ട് എന്നിട്ട് ഞാൻ പോയി റബ്ബറും തോട്ടത്തിലൊക്കെ പാത്തിരിക്കണം.
എന്നാ തിരിച്ചു വിളിക്കട്ടെ അതല്ലേ?
ആ റബ്ബറും തോട്ടത്തിൽ, അതായത് വീടിന്റെ തൊട്ടപ്പുറത്തെ റബ്ബറും തോട്ടത്തിനവിടെ പോയിരിക്കും.
അതെ അതെ.
എന്നിട്ട് ഞങ്ങളുടെ പപ്പ അവിടെ നിന്ന് വിളിക്കും, മോനു.
അയ്യോ ആണ്.
അതിങ്ങനെ വോയിസ് ലെവല് കൂടും. അവസാന ലെവലാകുമ്പോ ഒരു കമ്പായിട്ട് വരും.
ഓടിച്ച് അടിച്ച് തിരിച്ച്.
അതെല്ലാവർക്കും ഉണ്ടല്ലേ?
ഓ ഞാൻ 3 പ്രാവശ്യം 4 പ്രാവശ്യം അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്.
ഞാൻ പോയിട്ടുണ്ട് ഇതേമാതിരി കവർ എടുത്തു പോയിട്ടുണ്ട്. ഞാൻ കവർ എടുത്തു, എന്നിട്ട് മറ്റേ ചില്ലറ ഇട്ടേക്കുന്നൊരു പാത്രമില്ലേ അതെടുത്തു, പൈസ ഉണ്ട് അവിടെ പോയപ്പോ പിന്നെ തിരിച്ചിങ്ങോട്ട് നടന്നു വന്നു,
ആരും വിളിക്കുന്നൊന്നുമില്ല, തിരിച്ചു വരും.
തിരിച്ചു വന്നു.
ഏ ഇവിടെ വിളിക്ക,
അല്ല, ഇപ്പൊ എന്താണ് അവർക്കൊക്കെ ഇപ്പൊ ഇത്ര തല്ലൊക്കെ കൊടുത്ത് വളർത്തിയിരിക്കണേ ഫൈനലി അല്ലെ? സിജു മറ്റേ ജോലിയൊക്കെ കളഞ്ഞിപ്പോ വന്നിരിക്കുകയാണ്. ഫൈനലി ഇപ്പൊ ഇത്ര ഒരു സ്റ്റാർ ആയി നിൽക്കുമ്പോ what do they feel?
Happy ആയിരിക്കുമല്ലോ, ഹാപ്പി ആയിരിക്കുമല്ലോ ഉറപ്പായിട്ടും.
അവര് ഹാപ്പി ആയിരിക്കുമല്ലോ, അവര് ഹാപ്പി ആയിരിക്കുമല്ലോ.
Proud.
ഓ പ്രൗഡാണ് അത് ഭയങ്കര.
ആ
നമ്മുടെ ഇന്റർവ്യൂസുകൾ ഇതെല്ലാം സ്റ്റാറ്റസ് ഇടുക, ഫാമിലി ഗ്രൂപ്പിൽ കൊണ്ടിടുക.
സാധനങ്ങള് അതാ
ഫാമിലി ഗ്രൂപ്പിൽ നമ്മൾ ആക്ട് ചെയ്യല്ല, പക്ഷെ നമ്മളിതെല്ലാം കണ്ടോണ്ടിരിക്കും.
കണ്ടിട്ടിരിക്കും.
അതെടുത്ത് അങ്ങോട്ടിടുക, അതെടുത്ത് ഇങ്ങോട്ടിടുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ. അവർക്കത് ഭയങ്കര പ്രൗഡായതുകൊണ്ടാണല്ലോ. പിന്നെ ഇടയ്ക്കൊക്കെ വിളിച്ചിട്ട് പറയും, ഇന്നലെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഇങ്ങനെ കണ്ടിട്ട് വന്ന് പറഞ്ഞു, അല്ലെ ഇന്നാൾ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു.
ചോദിച്ചു
അത് പറയുമ്പോൾ ആ സംസാരത്തിൽ നമുക്കറിയാം അവരെന്തോരം അത്.
നൈസ്.
ഹാപ്പിയാണ്.
സിജു, നമ്മളൊരു പച്ച കാർ എടുത്തില്ലേ?
ആ
മിസ്റ്റർ ബീന്റെ കാർ പോലെ എനിക്ക് ആ കാറ്, I mean എനിക്ക് കാറിനെ പറ്റി വലിയ അറിവില്ല കേട്ടോ. അത് ഭയങ്കര വലിയ കാറാണോ? എന്താണ് ആ കാറ്? അങ്ങനെ ഒരു കാർ ചൂസ് ചെയ്യാൻ?
ഏയ് അത് ചൂസ് ചെയ്യുന്നില്ല. അതൊരു 800 ആയിരുന്നു. ഒരു പടത്തിന് വേണ്ടിയിട്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ, എനിക്ക് ലൈസൻസ് ഉണ്ട് പക്ഷെ ഓടിക്കാൻ അറിയത്തില്ല.
അതെ,
അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഒരെണ്ണം ഓടിക്കണമായിരുന്നു.
പഠിക്കണം.
അങ്ങനെ ഞാനൊരു 800 എടുത്താണ്. 800 എടുത്തിട്ട് ഞാൻ പിന്നെ അത് റീപെയിന്റ് അടിച്ച്, മോഡിഫൈ ഒന്നും ചെയ്തിട്ടില്ല, റീപെയിന്റ്
മോഡിഫൈ ചെയ്ത്
കളർ മാറ്റി.
ചെയ്ത് കളർ മാറ്റി.
മാറ്റി. അങ്ങനെ പച്ച തിരഞ്ഞെടുക്കാൻ കാര്യം?
കുറച്ച് ഫ്ലൂറസന്റ് ഗ്രീൻ മൊത്തത്തിൽ ഒന്ന് മാറി നിൽക്കട്ടെന്ന് വിചാരിച്ചു.
ഓ, ഒരു വെറൈറ്റി.
പിന്നല്ല,
എവിടെ കൂടെ പോയാലും കാണണം.
കാണണം.
അതെ, സിജു സണ്ണിയല്ലേ
സിജു സണ്ണിയുടെ വണ്ടി
ശരി തന്നെ.
പോകുന്നത്?
ഇപ്പൊ അത് മണ്ടത്തരായെന്ന് തോന്നുന്നു,
സ്പോട്ട് ചെയ്തത്
ഇപ്പൊ മണ്ടത്തരമായെന്ന് തോന്നുന്നു.
ഫോട്ടോ
ആ കളർ വേണ്ടായിരുന്നു.
ഫാൻസ്.
അത് ഫാൻസ് അല്ല, ഈ കാർ പിടിക്കപ്പെടും. നീ കഴിഞ്ഞ ദിവസം ഇന്ന ഫ്ലാറ്റിന്റെ അവിടെ കിടക്കുന്ന കണ്ടായിരുന്നല്ലോ, അത് ഭയങ്കരമായിട്ട് പാളാൻ
അതുവഴി പോയില്ലേ?
പ്രശ്നമാണ്.
തുടങ്ങുന്നു.
അതെ, രാത്രിയായ പോലെ എടുത്തറിയാൻ അതാണ് പ്രശ്നം.
എടുത്ത് കാണിക്കും.
അങ്ങനത്തെ ഒരു പച്ചയാണത്.
അതെ, ഓൾറൈറ്റ്.
അങ്ങനെ
അപ്പം എന്തായാലും നമ്മുടെ ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട് ഗൈസ്.
ഓക്കെ,
നവംബർ 22-ന് Parakramam is reaching your nearest theatres. ആരും കാണാൻ മറക്കണ്ട.
അതെ,
ഇവരെല്ലാവരും വരുന്നുണ്ട്. സിനിമയിൽ നമുക്ക് പരാക്രമമാണോ കാണാൻ പറ്റുന്നത്? ഇടി കുത്ത് എല്ലാം.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഈ പരാക്രമം ഐറ്റംസ് ഫുള്ള് വയലൻസ് പടമൊന്നും അല്ല, ഇത് വളരെ
ഇടികുത്ത് മാത്രമല്ല, അതാ
അത് ടീസർ കണ്ടപ്പോ നമുക്ക്
ലൈറ്റായിട്ടുള്ള ഫാമിലി
ഫാമിലി ഫ്രണ്ട്ഷിപ്പ് എല്ലാം കൂടെ
മനസ്സിലായി.
അത്ര ഉള്ളതാണ്.
പറയുന്നൊരു പടമാണ്.
ഈ പരാക്രമത്തിന്റെ മീനിങ് എന്താ? Actual meaning?
അക്രമം,
അക്രമത്തിന്റെ അക്രമം.
അപ്പൊ അക്രമത്തിന്റെ മീനിങ് എന്താ?
പരാക്രമം,
അതെ, തീർന്നില്ലേ പ്രശ്നം?
അതെ, ഇപ്പൊ പ്രശ്നം തീരുമാനമായല്ലോ.
അത്രേ ഉള്ളൂ.
അപ്പൊ thank you.
Okay,
എന്ത് ഗോട്ട് തൊപ്പി വെച്ചിരിക്കണേ?
ഇത് കിട്ടിയപ്പോ അതില് കോട്ടുണ്ടായിരുന്നു.
ഇത്
ഗോട്ടാണല്ലോ
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കട്ടെ, Dev Mohan is the goat of what എന്ന് ചോദിച്ചാൽ what would you say?
അയ്യോ, ഇത്
ഇത് ശരിക്കും
malayalam സിനിമ.
malayalam ത്തിൽ എന്നിട്ട് ആൾക്കാർ അടിച്ചേറി കയറ്റും.
അങ്ങനെ അങ്ങനെ പോവാന്നെങ്കിൽ അത് എല്ലാവരും കൂടെ പോയാൽ മതി.
പോയാ മതി.
ഞങ്ങൾ എന്തായാലും മോളിൽ നിൽപ്പുണ്ട്, നീ കൂടെ വാ വാ.
ഓ അങ്ങനെ അപ്പൊ അടിച്ചോ തള്ളിക്കോ.
ആ, Dev Mohan is the goat of
Malayala cinema പിന്നല്ലേ,
Malayala cinema അതല്ല
തെറ്റ്.
ടാഗ്ലൈനിന്റെ അല്ല.
മീനാക്ഷി ഹാപ്പിയാ, സാധനം കിട്ടി.
അല്ല, ഞാൻ ഓൾറെഡി ഏറില്ല, ഇനിയിപ്പോ
കേരള അപ്പൊ കുഴപ്പമില്ല.
അത് നീ
അപ്പൊ നമുക്ക്
സുനിതാ
കയ്യിലിരിപ്പ് കൊണ്ടാണ് കേരള.
ഓൾറൈറ്റ്. അപ്പം എന്തായാലും ഇന്റർവ്യൂ കൂടെ തീരുവാണ്. സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക.
Okay,
അപ്പൊ thank you so much guys for joining.
Thank you.
thank you so much.
അയ്യോ, സിജുവിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ടൊവിനോ തോമസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പടത്തിൽ താങ്കൾ സ്ക്രിപ്റ്റ് എഴുതുകയാണ് എന്നൊരു കിംവദന്തി കേട്ടിരുന്നു.
ആ പടത്തിന്റെ ഷൂട്ട് കഴിഞ്ഞു,
കിംവദന്തി അല്ല, ഷൂട്ട് കഴിഞ്ഞ്.
കഴിഞ്ഞു.
ഇന്നലെ ഷൂട്ട് കഴിഞ്ഞു,
ഇവളൊന്നും അറിയുന്നില്ല കേട്ടോ.
കിംവദന്തി അത് വലിയൊരു
ഇന്നലെ ഷൂട്ട് കഴിഞ്ഞ പടം.
റൂമർ, ഒരു റൂമർ കേട്ടു ഇതൊക്കെ ഇന്നലെ കഴിഞ്ഞത്.
അതിനകത്ത് എഴുതി വെച്ചിട്ടില്ലേ?
ആ ഒപ്പം സ്ക്രിപ്റ്റ് റൈറ്ററും ആയിരിക്കുകയാണ്, ആക്ടറും ആയിരിക്കുകയാണ്.
അതെ,
ഒരു ഡിറക്ഷൻ, പ്രൊഡക്ഷൻ അതൊക്കെ ഇനി മനസ്സിലുണ്ടോ?
ഓ ഉണ്ട്.
ഞാൻ അന്ന് മെസ്സേജ് ഇല്ലേ ഡിറക്ട് ചെയ്യുമ്പോ?
എന്ത് നീ അത് എന്തെന്ന് കറക്റ്റായിട്ട് പറയണം, ഇല്ലെങ്കിൽ ഞാൻ ഇനി
അത് കറക്റ്റ്. ഞാനൊന്ന് മെസ്സേജ് അയച്ചില്ലേ?
അല്ല,
മെസ്സേജ് അതെന്ത്
നമ്മളല്ല ഫ്രണ്ട്സ് എന്താ ആ.
അല്ല, എന്താ അത് നീ ക്ലിയർ ആയിട്ട് പറയണം. ഈ അരമുറിയും അലമുറിയും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും.
അപ്പം എന്തായാലും thank you so much for your time.
Thank you,
Cinema നല്ല സൂപ്പർ ഹിറ്റ് ആകട്ടെ എന്ന് ആശംസിക്കുന്നു. All the best guys.
thank you.
Thank you.
Bye, thank you so much, bye.